ഇത് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ദോശയ്ക്കും ഇഡലിക്കും കഴിക്കാൻ പറ്റുന്ന ചട്നിപ്പൊടിയാണ്. അതിന് വേണ്ട സാധനങ്ങളാണ് ഉഴുന്ന്, തുവരപ്പരിപ്പ്, കറിവേപ്പില, കായം, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്. നമുക്ക് ആദ്യം ഒരു ചീനച്ചട്ടിയിൽ എടുത്ത് വയ്ക്കാം. അതിലേക്ക് നമുക്ക് ഉഴുന്ന് ബോളിടാം. ഉഴുന്ന് ബോളിട്ട് അത് നന്നായിട്ട് ചൂടാക്കുക. ചൂടായി വരുമ്പം അതിലേക്ക് കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ട് നന്നായിട്ട് ചൂടാക്കുക. നന്നായിട്ട് ചൂടായി ഒരു ലൈറ്റ് ചുവപ്പ് നിറം വരണം. ആ വന്നു കഴിയുമ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും തുവരപ്പരിപ്പ് ചൂടാക്കാം. തുവരപ്പരിപ്പൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് കുരുമുളക് ഇടുക. കരിയാതെ നോക്കണം, ഇളക്കിക്കൊണ്ടിരിക്കണം. കുരുമുളകിട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു 3 ടീസ്പൂൺ നിറയെ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ്, കായപ്പൊടി ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം അത് നന്നായി ചൂടായതിന് ശേഷം നമുക്ക് മാറ്റി വെച്ചേക്കുന്ന ഉഴുന്നെടുത്ത് അതിലേക്കിട്ട് നന്നായിട്ടങ്ങ് ഇളക്കുക. ആവശ്യത്തിന് ഉപ്പിടണം. നന്നായിട്ട് ഇളക്കി നല്ല ചൂട് വന്നതിന് ശേഷം മാറ്റി വെക്കുക. ആറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഇതാണ് നല്ല ടേസ്റ്റ്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നിപ്പൊടിയാണ്. കണ്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.